സോ ഇന്നലെ barcelona ലീഗിൽ നമുക്കറിയാം റെലഗേഷൻ കിടക്കുന്ന Almeria യ്ക്ക് അഗേൻസ്റ്റ് 2-0 ഒരു അവേ വിക്ടറി നേടുകയുണ്ടായി. ഫെർമിൻ ലോപ്പസിന്റെ ഡബിളാണ് നമുക്ക് വിക്ടറി നേടിത്തന്നത്. സോ മാച്ചിനേക്കാൾ ഉപരി വേറെ പല കാര്യങ്ങൾ എനിക്ക് പറയാനായിട്ടുണ്ട് ന്യൂസ് കേൾക്കുന്നതിനെ കുറിച്ച്. സോ ഫസ്റ്റ് നമ്മൾ മാച്ചിനെ കുറിച്ച് ഒന്ന് ഔട്ട്ലൈൻ ചെയ്യുകയാണ്. ഫെർമിൻ ലോപ്പസ് 10 ഗോളായിരിക്കുകയാണ്. പ്രോബബ്ലി ആഫ്റ്റർ എ ഡെക്കേഡ് ഒരു ബാർസ മിഡ്ഫീൽഡർ 10 ഗോൾ ഒരു സീസൺ അടിക്കുകയാണ്. കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ Fermin Lopez for long run barcelona യ്ക്ക് ഒരു മുതൽക്കൂട്ടാണെന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പറയാനായിട്ടുള്ള ഈ നമുക്കാണെങ്കിൽ നിക്കോ വില്യംസ് പോലത്തെ, അല്ല റാഫലിയോ പോലത്തെ, അതാണ് നിക്കോ വില്യംസ് എക്സാമ്പിളാവും. ഈ സ്ട്രെച്ച് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള, ഡിഫൻഡേഴ്സിനെ ഡ്രാഗ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള പോലത്തെ ഒരു പ്രോപ്പർ വിങ്ങറിനെ നമ്മുടെ ടീമിലോട്ട് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ ലമീൻ യമാൽ അത് ചെയ്യുന്നുണ്ട്. ബട്ട് കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് സൈഡിലും കൂടെ അങ്ങനത്തെ ഒരു ത്രെട്ട് പ്രൊവൈഡ് ചെയ്യാൻ സാധിച്ചാൽ ഫെർമിൻ ലോപ്പസിൻ്റെ റണ്ണുകൾ മിഡിലൂടെ ഉള്ളത് വളരെ ഡേഞ്ചറസ് ആവാനായിട്ടുള്ള കൂടുതൽ സാധ്യതകളുണ്ട്. സോ ആൾക്ക് I four A ഗോളുണ്ട്. All on the ball പെഡ്രിയോ ആളാണെങ്കിൽ ഒന്നുമല്ല, ശരിയാണ്. ആളൊരു ബാർസ DNA midfielder ആണോ എന്ന് ചോദിച്ചാൽ പലർക്കും അല്ല. പക്ഷെ നമുക്ക് വേണ്ട മിഡ്ഫീൽഡർ ആണോ എന്ന് ചോദിച്ചാൽ ആണ്. വളരെ വെറൈറ്റി ആയ ഒരു മിഡ്ഫീൽഡറാണ്. ഗോൾസ് സ്കോർ ചെയ്യാൻ കപ്പാസിറ്റി മിഡ്ഫീൽഡറാണ്. സോ പുള്ളി വന്നപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു ഹീസ് ആൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ. എനിക്ക് ഫ്രാങ്ക് ലംപാർഡ് ആയിട്ട് കമ്പയർ ചെയ്യുമല്ലോ, ബട്ട് ആ ഒരു വൈബ് പുള്ളിയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ എനിക്ക് ആ ഒരു ചെറിയ ചെറിയ ട്രാക്സുകൾ കാണാനുണ്ട്. നമ്മൾ ലോങ് റൺ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ can be a real threat. Natural goal scoring instinct ആളിലുണ്ട്. And fight, ഏത് സിറ്റുവേഷനിലും ബോളിന് വേണ്ടി ഫൈറ്റ് ചെയ്യാനായിട്ടുള്ള ആ ഒരു ഗ്രിഡുണ്ടല്ലോ, അത് ആളിൽ നല്ലപോലെ ഉണ്ട്. Really happy with his performance. അതുപോലെ തന്നെ ഇന്നലെ ആണെങ്കിലും മാച്ചസ് കാണുമ്പോൾ നമുക്ക് ക്ലിയർലി വിസിബിൾ ആവുന്നൊരു കാര്യമാണ്. നമുക്കാണെങ്കിൽ ലമീൻ യമാലിനെ സാവിയുടെ പ്രോബബ്ലി 2 or 3 അഥവാ ടോപ്പ് 2 or 3 priority പ്ലെയേഴ്സിൽ ഒരാളാണ്. 16 വയസ്സുകാരൻ നമ്മുടെ കോച്ചിൻ്റെ പ്രയോറിറ്റി പ്ലെയർ ലിസ്റ്റിൽ ടോപ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് barcelona യ്ക്ക് വളരെ നല്ലൊരു കാര്യമല്ല. ഓൾമോസ്റ്റ് 3000-ഓളം മിനിറ്റുകൾ ആൾ ഈ ഒരു സീസൺ കളിച്ചു. കൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ആളെ സ്പെയിൻ യൂറോ കപ്പിനുള്ള ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉൾപ്പെടുത്തുന്നത് 100% ഗ്യാരണ്ടിയാണ്. എനിക്ക് ഓൾമോസ്റ്റ് ഷുവറാണ് ആൾ മിക്കവാറും സ്പെയിന് വേണ്ടി റെഗുലർ സ്റ്റാർട്ടർ ആവാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒളിമ്പിക്സിനുള്ള ടീമിൽ ഉൾപ്പെടുത്തണോ വേണ്ടോ എന്നുള്ള ഡിസ്കഷൻസ് നടക്കുവാണ്. അറ്റ് ഓൾ കോസ്റ്റ് നമ്മൾ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. നമ്മൾ പെഡ്രിയുടെ ഇൻസിഡൻറ്റ് കണ്ടാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇയർ നമ്മൾ ഗ്യാവിനെ അനാവശ്യമായിട്ട് യൂസ് ചെയ്ത് ഇഞ്ചുറി പറ്റുന്ന കണ്ടാണ്. സോ പറയാതിരിക്കാൻ വയ്യ, നമ്മൾ അറ്റ് ഓൾ കോസ്റ്റ് യമാലിനെ പ്രൊട്ടക്ട് ചെയ്തേ പറ്റൂ. അതുപോലെ തന്നെയാണ് കുബാർസിയുടെ കാര്യം. അപ്പോൾ ഇന്നലെ നമുക്ക് 2 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തത്, ഒന്ന് റോബർട്ടോയും ഒന്ന് ഹെക്ടർ ഫോർട്ടുമാണ്. അവരുടെ 2 അസിസ്റ്റിലാണ് ഫെർമിൻ ലോപ്പസ് 2 ഗോൾ സ്കോർ ചെയ്തത്. ഓവറോൾ നമ്മൾ മാച്ചിലോട്ട് പറയാനായിട്ടാണെങ്കിൽ പെഡ്രിയുടെ കാര്യം എടുത്തു പറയുകയാണെങ്കിൽ ഇപ്പം ഫ്രാങ്ക് ഡിയോങ് ഗുണ്ടോനൊക്കെ പോലത്തെ പ്ലേയേഴ്സ് എന്തുകൊണ്ട് ഡീപ്പിൽ വന്ന് കളിക്കേണ്ട അത്യാവശ്യമാണ്, എന്തുകൊണ്ട് അവർക്ക് ബോൾ കുറച്ചുകൂടെ ഇപ്പോൾ റീറ്റെയിൻ ചെയ്യാൻ പറ്റും, കുറച്ചുകൂടെ ഫിറ്റാണ്. പെഡ്രിയുടെ കാര്യം നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Pedri at this moment at his best അല്ല, പുള്ളി അറ്റ് his ബെസ്റ്റേ അല്ല. ആൾ പല അവസരങ്ങളിലും ബോൾ ലൂസ് ചെയ്യുന്നുണ്ട്. പല അവസരങ്ങളിലും നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾ ഒപ്പോണൻസിൻ്റെ ആ ഒരു പ്രസ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ഇപ്പോൾ ആ പഴയ പോലെ പറ്റുന്നില്ല. സോ ആൾ ഫുള്ളി ഫിറ്റ് അല്ല, ആൾ ആ ഇഞ്ചറിക്ക് ശേഷം ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. സോ നമ്മൾ പെഡ്രിയിൽ നിന്ന് ഓവർ എക്സ്പെക്ടേഷൻ ഇപ്പം കൊടുക്കുന്നില്ല. ബട്ട് നെക്സ്റ്റ് സീസൺ ആൾ at its peak നമുക്ക് കിട്ടിയിരിക്കണം. നമുക്ക് പഴയ പെഡ്രീനെ എത്തിയേ പറ്റൂ, അല്ലാതെ നമുക്ക് നെക്സ്റ്റ് സീസൺ കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മളാണെങ്കിൽ ഓൾമോസ്റ്റ് സെക്കൻഡ് സ്പോട്ട് ഗ്യാരണ്ടി എന്ന് പറയുന്ന സിറ്റുവേഷനിലോട്ട് വരികയാണ്. നമുക്ക് ആ സെക്കൻഡ് സ്പോട്ട് കിട്ടിയേ പറ്റൂ. മാച്ചിനെ കുറിച്ച് ഓവറോൾ ഇത്ര പറയാനുള്ളൂ. പിന്നെ കുറേ കാര്യങ്ങളുണ്ട്, വെറുതെ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. Almeria അഗേൻസ്റ്റ് 2-0 ഒരു വിക്ടറി. ടെർസ്റ്റഗന്റെ കുറച്ച് നല്ല സേവുകളുണ്ടായിരുന്നു, ഹെൽപ്ലെസ്. സോ ഈ ഒരു വിക്ടറിക്ക് ശേഷം ബാർസ തിരിച്ചു വന്നു, മറ്റേ മറിച്ച യെസ് it is best ഒന്നുമല്ല, ഒന്നും പറയുന്നില്ല. ഇനി നെക്സ്റ്റ് സീസൺ നോക്കുന്നേ ഉള്ളൂ. അപ്പം ഈ മാച്ചിന് പ്രോബബ്ലി ഈ മാച്ചിന് മുമ്പും മാച്ചിന് ശേഷവും ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന സാവീനെ laporta വീണ്ടും പുറത്താക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നു എന്ന് പറഞ്ഞ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഇതെങ്ങനെയാണ് ഈ ഒരു സിറ്റുവേഷൻ വന്നത്? സോ നമ്മൾ നോക്കുകയാണെങ്കിൽ മാച്ചിന് മുമ്പുള്ള പ്രസ് കോൺഫറൻസിൽ സാവി പറയുകയാണ്, സാവിയോട് ചോദിച്ചു റയൽ മാഡ്രിഡിന്റെ ഫൈനാൻഷ്യൽ പവറിനെ കുറിച്ചും, റയൽ മാഡ്രിഡുമായിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് സീസൺ കോമ്പീറ്റ് ചെയ്യാൻ പറ്റും, എംബാപ്പെ വരുന്നു, മറ്റു പല സൈനികളും വരുന്നു, സോ ഫൈനാൻഷ്യലി അവരോട് മുട്ടിയിക്കാൻ പറ്റുമോ, പിച്ചിലും അവരോട് മുട്ടിയിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് സാവി പറഞ്ഞു കഴിഞ്ഞ 10, 20, 25 വർഷത്തിനിടയിൽ ഏറ്റവും മോശം ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലൂടെയാണ് barcelona പൊക്കോണ്ടിരിക്കുന്നത്. അത് ആൾ തുറന്നു പറഞ്ഞു. അതിനെ അവരോടൊപ്പം ഫൈനാൻഷ്യലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഓൺ the pitch ഞങ്ങൾ മത്സരിക്കാൻ ശ്രമിക്കും. ഫൈനാൻഷ്യലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആളുള്ള പോലെ പറഞ്ഞു. അത് ഈ മൂടി വെക്കേണ്ട കാര്യമാണോ? അത് തന്നെ വലിയ സീക്രട്ടാണോ? അത് പബ്ലിക്കായിട്ടുള്ള കാര്യമല്ലേ? ഈവൻ എല്ലാവരും വന്ന് ഓപ്പൺലി പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ? സോ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, laporta വന്നിട്ട് ഞങ്ങൾ 1:1 പോവാണ്, barcelona നെക്സ്റ്റ് സീസൺ കോമ്പീറ്റ് ചെയ്യും, ഞങ്ങളാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും, റയൽ മാഡ്രിഡിനേക്കാളും മുകളിൽ നിൽക്കും, റയൽ മാഡ്രിഡിനെ അഗേൻസ്റ്റ് കോമ്പീറ്റ് ചെയ്യുമെന്നൊക്കെ വന്ന് തള്ളി വിടാം. അത് ലാസ്റ്റ് സീസണിലും laporta വന്ന് തള്ളി വിട്ടതാണ്. laporta ഇലക്ഷൻ ഇത് മത്സരിച്ചത് എങ്ങനെയാണ്? മെസ്സി ഇവിടെ നിൽക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ മത്സരിച്ചത്. അതിനുശേഷം മെസ്സി ഇവിടെ നിന്നോ? ഇല്ല. ഒന്ന്. രണ്ട്, നെക്സ്റ്റ് സീസൺ ഞങ്ങൾ ടോപ്പ് ആയിരിക്കും. ലാസ്റ്റ് സീസണിലെ ക്യാമ്പയിൻ എന്തായിരുന്നു? മെസ്സി വരും, മെസ്സി വരും, I will make it happen, emotionally people attach ചെയ്യിപ്പിച്ചു. നടന്നോ? ഇല്ല. വന്നത് ആരാണോ? റയൽ റൊമിയോ ആണ്. സോ ഈ സീസൺ നെക്സ്റ്റ് ഇയറിലേക്ക് ആളുടെ പോളിസി എന്താണ്? ഞാൻ സാവിനെ കീപ്പ് ചെയ്തു, സാവിനെ കീപ്പ് ചെയ്ത് അത് അവളവിടെ ആളിരുന്ന് കരയുകയാണ്. അത് ഒരു പൊളിറ്റീഷ്യൻ്റെ കള്ളക്കണ്ണീരാണ്. അത് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ്. അതിപ്പം ലപ്പോർട്ടയല്ല, അപ്പോൾ അവിടെ ഹെക്ടർ, ഇപ്പം വേറെ ഏത് പൊളിറ്റീഷ്യൻ, ഇപ്പം ഞാനാണിപ്പം ബാർസയുടെ പ്രസിഡന്റ്, ഞാൻ ഈ ഒരു പ്രഷർ സിറ്റുവേഷൻ ആണെങ്കിലും ഞാൻ ചിലപ്പോൾ ആ ഒരു ടാക്ടിക്സ് എടുക്കും, നിങ്ങളാണെങ്കിലും ആ ഒരു ടാക്ടിക്സ് എടുക്കും. എനിക്ക് കാര്യം മനസ്സിലാക്കാം, മാൻ യുണൈറ്റഡ്, ചെൽസി, ലിവർപൂൾ ഒക്കെ പോലെ ഒരു ഓണർഷിപ്പ് മോഡലല്ല Barca. It's a political institution. So അതിനകത്ത് തന്നെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന ബിഗ് ഫാക്ടറാണ്. പൊളിറ്റിക്സ് നമ്മളെ കേരള, നമ്മൾ ഇന്ത്യയിലാണല്ലോ താമസിക്കുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ വളരെ എളുപ്പമാണ്.
സോ laporta ആണെങ്കിൽ മറ്റേതാണ് മറിച്ചതാണ്, ഇത് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല, സാവിയോട് മിക്കവാറും സാക്കിയും സാവിയോട് ദേഷ്യപ്പെട്ടു, അതാണ് ഇതാണെന്ന് പറഞ്ഞ ന്യൂസ് വരുന്നുണ്ട്. ഇതെല്ലാം പ്രൊപ്പഗാണ്ടയാണ്, മീഡിയ പ്രൊപ്പഗാണ്ടയാണ്. ഒരു മാച്ചിന് മുമ്പ് ലാസ്റ്റ് വീക്ക് വരെ വിക്ടർ റോക്ക് ആയിരുന്നു സിറ്റുവേഷൻ. വിക്ടർ റോക്ക് മറ്റേതാ മറിച്ചത്, ആ ഒരു കാര്യം ഒന്ന് സോർട്ട് ഔട്ട് ചെയ്തു. ഇന്നലെ വിക്ടർ റോക്കിന് അതും പറയണം മിനിറ്റ്സ് കിട്ടി. ആൾ ഇന്നലെ ബെസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല, ആള് ടച്ചൊക്കെ മോശമായിരുന്നു. പക്ഷേ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ആൾക്കാർ ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ട്, ആൾക്ക് കളിക്കണം, പ്രൂവ് ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ട്. So I think if Xavi right ട്രാക്കിൽ ആളെ നെക്സ്റ്റ് സീസൺ ഡെവലപ്പ് ചെയ്താൽ നമ്മുടെ കയ്യിലൊരു സൂപ്പർ പ്ലെയർ ആണുള്ളത്. എനിക്കിപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് വിക്ടർ റോക്ക് നമ്മുടെ ടീമിൽ തന്നെ നിൽക്കും. കുറേ ന്യൂസുകളും മറ്റുമൊക്കെ കാണുമ്പോൾ I can understand, കുറേ ആണോ ഈ മീഡിയ ചുമ്മാ തള്ളിവിടുന്നതാണ്, മീഡിയയുടെ തള്ളലാണ്. പിന്നെ ഇന്നലെ ആണെങ്കിൽ ഇപ്പോൾ ഒരു പ്രൊപ്പഗാൻഡ പോലെ മാച്ചിന് മുമ്പ് മാച്ചിന് ശേഷവും നെഗറ്റീവ് ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന പോയിന്റിലോട്ട് തിരിച്ചു വരാം. Politics, Barcelona politics. So ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കുക. സോ ഈ ഒരു സിറ്റുവേഷനിൽ laporta ആണെങ്കിൽ വന്നിട്ട് പറയും, ഓക്കെ ഞങ്ങൾ അടുത്ത ദിവസം കോമ്പീറ്റ് ചെയ്യും, 1:1 വരും, കിമ്മിച്ചിനെ ഞങ്ങൾ നോക്കുന്നു, ബെർണാഡോ സിൽവ ലിങ്സ് മറ്റേത് മറിച്ചത് എല്ലാം ക്ലോസ് ആണ്. ഇപ്പം ഈ ലപ്പോർട്ടേനെ അനുകൂലിക്കുന്ന മീഡിയാസ് ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ, ഇപ്പം നമ്മുടെ നാട് ഏറ്റവും വലിയ ഉദാഹരണം വരും, പല പൊളിറ്റിക്കൽ പാർട്ടികളോടും ചേർന്ന് നിൽക്കുന്ന പത്രങ്ങളുണ്ട്, ചേർന്ന് നിൽക്കുന്ന ന്യൂസ് ചാനലുകളുണ്ട്, ചേർന്ന് നിൽക്കുന്ന ജേർണലിസ്റ്റുകളുണ്ട്. സോ അവർ ആ പാർട്ടീനെ പൊക്കിയടിക്കും, ആ പാർട്ടിയുടെ ഇന്ന ഇന്നൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ പാർട്ടി ഇപ്പോൾ റൂളിംഗ് പാർട്ടിക്ക് അഗേൻസ്റ്റ് പ്രവർത്തിക്കുന്ന ഇപ്പോൾ ഒപ്പോണൻസിൻ്റെ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസും മറ്റുമല്ല, അഥവാ ചിലപ്പോൾ ന്യൂട്രലായിട്ട് നിൽക്കുന്ന മീഡിയാസ് പോലും കുറച്ചുകൂടി ഇപ്പോൾ ഒപ്പോസിങ് ഇപ്പം റൂളിംഗ് പാർട്ടിക്ക് അഗേൻസ്റ്റ് കുറച്ച് ഫേക്ക് ന്യൂസുകൾ എടുത്താൽ അഥവാ കുറച്ച് പ്രഷറിലാക്കാൻ സാധിച്ചാൽ കൂടുതൽ വ്യൂസ് കിട്ടും, കൂടുതൽ സർക്കുലേഷൻ കിട്ടും. കൂടാതെ ഒപ്പോണന്റ് പാർട്ടിയുടെ പേപ്പേഴ്സും അതുപോലെ തന്നെ എഴുതിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അതുപോലെ തന്നെയാണ് ഈ ബാർസലോണയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മാച്ചിന് മുമ്പ് അഥവാ എന്തെങ്കിലും ഒരു സംഭവത്തിന് മുമ്പ് എങ്ങനെയും ഒരു നെഗറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുക, ആളുകളിലൊരു എന്നാ ഇപ്പോഴത്തെ ഭരണത്തിന് അഗെയിൻസ്റ്റ് ഒരു വികാരം ഉണ്ടാക്കുക എന്ന് പറയത്തില്ല, ആ ഒരു സെയിം സംഭവം ഇപ്പോഴത്തെ പ്രസിഡന്റിന് അഗെയിൻസ്റ്റ് ഒരു വികാരം ഉണ്ടാക്കുക, ആ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് മാച്ചിനും ഇപ്പോൾ barcelona അന്യായമായിട്ട് ഒരു മാച്ച് കളിച്ചതിന് ശേഷമാണെങ്കിലും നെഗറ്റീവ് ന്യൂസുകൾ വരും, അതങ്ങനെയാണ്. അതേ സമയത്ത് ഇപ്പോഴത്തെ റൂളിംഗ് പാർട്ടീനെ സപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസ് അവരുടെ നേട്ടങ്ങളെക്കുറിച്ചും അവർ ഇന്ന ഇന്നയൊക്കെ കൊണ്ടുവരാൻ പോവാണെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലപ്പോർട്ടയും കൊണ്ടുവരുന്നത്, ലപ്പോർട്ടയും അതാണ് വേണ്ടത്. പക്ഷെ സാവിയോട് വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ ഫൈനാൻഷ്യലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റുമോ laporta, അങ്ങനെയൊക്കെയാണല്ലോ പറയുന്നത്. സോ പുള്ളി എന്ത് പറയും? പുള്ളി ആസ് എ കോച്ച് എന്ന് പറയും. ഇപ്പം ഞാൻ ഇനി പൊളിറ്റിക്കൽ പാർട്ടി സിറ്റുവേഷൻ കുറേ എക്സാമ്പിൾസ് അങ്ങനെയാണ് പറയാൻ പറ്റും, പക്ഷേ അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, പറഞ്ഞ് കുറേ പേർക്ക് ഇതാവും. സോ ഞാൻ നിങ്ങളുടെ ഒരു ഫേമിൻ്റെ കാര്യം പറയാം. നിങ്ങളുടെ മുതലാളി, നിങ്ങൾ ആ ഫേമിൻ്റെ മാനേജറാണ്. നിങ്ങളുടെ മുതലാളി ആ ഫേമിൽ കാണത്തില്ല. നിങ്ങളുടെ മുതലാളി, നിങ്ങളാണ് ആ ഫേം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുതലാളി വന്ന് റിപ്പോർട്ടുകളും മറ്റൊക്കെ ചോദിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ഫണ്ടില്ല, മുതലാളി ഫണ്ട് റിലീസ് ചെയ്യണം, ഫണ്ട് റിലീസ് ചെയ്തിട്ടില്ല. അതേസമയത്ത് നിങ്ങൾക്ക് ഫേമിന് കുറേ പേയ്മെൻറ്റ്സ് കാണുമല്ലോ. ഇവരുടെയൊക്കെ എല്ലാം മുതലാളി പറയുകയാണ്, ഓഫീസിൽ ചെന്ന് മാനേജറിനെ കണ്ടോ ആൾ തന്നോളൂ, ഓഫീസിൽ ചെന്ന് മാനേജറിനെ കണ്ടോ ആൾ പൈസ തന്നോളൂ, ഓഫീസിൽ ചെന്ന് മാനേജറിനെ കണ്ടോ ആൾ പൈസ തന്നോളൂ, അടുത്ത ആൾ വരുന്നു ഓഫീസിൽ ചെന്ന് മാനേജറിനെ കണ്ടോ ആൾ പൈസ തരും. നിങ്ങൾക്ക് ഫണ്ട് ഇതുവരെ റിലീസ് ചെയ്ത് തന്നിട്ടുമില്ല, തരുന്നുമില്ല, മുതലാളി സ്ഥലത്തുമില്ല, നിങ്ങളാണ് അവിടുത്തെ മാനേജർ. ഇവരെല്ലാം വന്നിട്ട് നിങ്ങളരിക്കെ കിടന്ന് പൈസ ഉണ്ട് പൈസ ഉണ്ട് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ ഉടനെ മുതലാളി വരും, മുതലാളി പറയും റിലീസ് ചെയ്യാം, റിലീസ് ചെയ്യാം, റിലീസ് ചെയ്യാം, റിലീസ് ചെയ്യാം. ഈ ഒരു സെയിം സിനാരിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ നമ്മുടെ പൊളിറ്റീഷ്യൻസും അതുപോലെ തന്നെ IAS ഓഫീസേഴ്സും ഒക്കെ ആയിട്ടുള്ള സിറ്റുവേഷനായിട്ട് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിലോട്ട് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് ഇപ്പം. laporta-യ്ക്ക് പബ്ലിക്കലി വന്ന് അടിച്ചു വിടാം, മീഡിയാസിനോടും പബ്ലിക്കിനോടും ഇത് ഞങ്ങൾ ഇന്ന സൈനിങ് ആക്കും, ഞങ്ങളെല്ലാം സെറ്റാണ്, അതാണ് ഇതാണ്. പക്ഷേ ഏറ്റവും പ്രഷറിൽ വരുന്ന ആരാണ്? ഒരു ടീം മോശമായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യമേ സ്ക്രൂട്ടനൈസ് ആവുന്ന ആരാണ്? It's a coach. So Xavi ഇത് കുറേ കണ്ടു, ഇത് കുറേ കണ്ടു. ആ laporta-യുടെ കരച്ചിലും പട്ടി ഷോയാണ്, പക്കാ പട്ടി ഷോയാണ്. അത് laporta അല്ല, ഇപ്പോൾ ഫോണ്ടാണേലും മറ്റാരാണേലും ഈ ഒരു ഷോ കാണിച്ചത്. അപ്പോൾ ഈ ഇത്രയും ഫൈനാൻഷ്യൽ സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ സാവിക്ക് ഓവർ എക്സ്പെക്ടേഷൻസ് കുറയ്ക്കണം, ആ കോച്ചിന് ഓവർ എക്സ്പെക്ടേഷൻസ് കുറയ്ക്കണം, അതേ സമയത്തേക്ക് പ്രസിഡന്റിന് എക്സ്പെക്ടേഷൻസ് കൂട്ടണം. പ്രസിഡന്റിന് വളരെ ഫയറപ്പായിട്ട് മാങ്ങയാണ് തേങ്ങയാണ് ഞങ്ങൾ അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഫയറപ്പ് ആക്കിയിട്ട് നെക്സ്റ്റ് സീസണിലോട്ട് കൊണ്ടുപോകണം. ആൾക്കത് വോട്ട്സാക്കി കൺവേർട്ട് ചെയ്യണം സോഷ്യൽസിന് അഗേൻസ്റ്റ്, സോഷ്യൽസിനിടയിൽ. അതേസമയത്ത് കോച്ചിന് എക്സ്പെക്ടേഷൻസ് താഴ്ത്തി നിർത്തണം. കാരണം പുള്ളിക്കറിയാം ഈ ടീമിലുള്ള പോരായ്മകൾ എന്താണ്. പുള്ളിക്കാരെ 2 വർഷമായിട്ട് അനുഭവിക്കുകയാണ്, ഏതൊക്കെ സൈനിങ്സുകൾ നടത്തുമെന്ന് പുള്ളിക്കറിയാം. ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇതാണ്, ഈ തള്ളി മറിക്കുന്ന പോലല്ല, ഇന്ന ഇന്ന സൈനിങ്സ് കൂടുതലൊന്നും വരാൻ പോകുന്നില്ല, അറിയാം പുള്ളിക്ക്. സോ എക്സ്പെക്ടേഷൻസ് ലോ ആക്കി കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ ആളുള്ളത് ഉള്ളത് പോലെ പറഞ്ഞു, ഫൈനാൻഷ്യലി കോമ്പീറ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആളുള്ള ഉള്ള പോലെ പറഞ്ഞു. അത് ഈ മീഡിയാസ് എടുത്തിട്ട് കീറി പകുതിയും പ്രൊപ്പഗാൻഡ. ഈ laporta ചൂടായി അതാണ് ഇതാണെങ്കിൽ അതിലൊരു തെറ്റുമില്ല. Xavi did the right thing. Expectations low ആക്കി വെക്കണം, ചുമ്മാ തള്ളി മറിക്കാൻ പറ്റത്തില്ല. കാരണം അനുഭവിക്കാൻ പോകുന്നത് കോച്ചാണ്, മോർ ദാൻ the president. പിന്നീട് ഈ പ്രസിഡന്റിലോട്ടൊക്കെ വരത്തുള്ളൂ. ഇപ്പം ബാർട്ടമയോ അറിയാൻ തന്നെ ഏറ്റവും കൂടുതൽ സ്ക്രൂട്ടിനി ഇട്ടുകൊണ്ട് ആർക്കാണ്? വാൽവേർഡയ്ക്കാണ്. ഏറ്റവും അവസാനമല്ലേ ബാർട്ടമയോയിലോട്ട് വന്നത്. Same situation. ഇത് barcelona ഫൈനാൻഷ്യലി വളരെ മോശം സിറ്റുവേഷനിലാണ്, അതൊരു സത്യമാണ്, അത് മൂടി കെട്ടിയിട്ട് കാര്യമില്ല. laporta-യ്ക്ക് ആസ് എ പൊളിറ്റീഷ്യൻ എന്തും വന്ന് തള്ളിവിടാം, പക്ഷെ അത് മീഡിയാസിൻ്റെ ആയിരിക്കും എല്ലാ ആഴ്ചയിലും പ്രസ് കോൺഫറൻസിൽ വന്ന് ഉത്തരം പറയേണ്ടത് സാവിയാണ്. സാവിയോട് ചോദിക്കാൻ laporta ഇന്ന ഇന്ന സൈനിങ്ങുകൾ നടത്തും, അത് ടീം സ്ട്രോങ് ആണെന്നാണല്ലോ പ്രസിഡന്റിൻ്റെ അഭിപ്രായം, ടീം ആസ് എ യൂണിറ്റായിട്ട് പെർഫോം ചെയ്യും, ഞങ്ങൾ ഇമ്പ്രൂവ് ആവും, പ്രോപ്പർ സ്ക്വാഡ് ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ അവർ തടിച്ചു വിടും, അവർക്കത് പറയാൻ പറ്റും. അപ്പോൾ മീഡിയ കോച്ചിനോടാണെങ്കിൽ കോച്ചിനറിയാം ഇന്ന ഇന്ന പോരായ്മകളുണ്ട്, എൻ്റെ ടീമിൽ ഒരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഇല്ല, എൻ്റെ ടീമിൽ ഒരു പ്രോപ്പർ വിങ്ങർ ഇല്ല, എനിക്കൊരു 16 വയസ്സാണ് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരികയാണ്. അതേ സമയത്ത് laporta-യുടെ വയ്ക്കുമ്പോൾ പറയുന്ന ടീം സെറ്റാണ്, ആവശ്യത്തിനുള്ള സൈനിങ്ങൾ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ യങ്സ്റ്റേഴ്സ് അന്യായമായിട്ട് പെർഫോം ചെയ്യുകയാണ്, ഞങ്ങളുടെ അക്കാഡമി ബെസ്റ്റാണ്, ലമീൻ യമാലിൻ്റെ വരവ് കാണും. ഞാൻ ഉദാഹരണം പറയുകയാണ്, ലമീൻ യമാലും ഫെർമിൻ ലോപ്പസിൻ്റെ ഹെക്ടർ ഫോർട്ട് കളിക്കുന്നതാണ്, വേറെ ഏത് അക്കാഡമിയിൽ നിന്ന് വരും ഇങ്ങനത്തെ ടാലൻറ്റുകൾ എന്നൊക്കെ അടിച്ചുവിടും. ശരിയാണ്, ടാലൻറ്റുകൾ വരണം, പക്ഷെ അവർ ടാലൻറ്റുകൾ ഒരിക്കലും വരുന്ന വർഷം തന്നെ ടീമിലെ റെഗുലർ സ്റ്റാർട്ടേഴ്സ് ആവുന്നത് വളരെ റെയറാണ്. 3-4 അക്കാഡമി പ്ലേയേഴ്സ്, അത് യങ്സ്റ്റേഴ്സ് വന്ന് സ്റ്റാർട്ടർ ആവുന്നു. അവർക്കത് നേട്ടമായിട്ട് തള്ളിവിടുന്നത് ഞങ്ങളുടെ ബോർഡിന് അണ്ടറാണ്, കണ്ടോ ടാലൻറ്റുകൾ വരുന്നു, സെറ്റാവുന്നു കണ്ടോ, സ്റ്റാർട്ട് ചെയ്യുന്നത് കണ്ടോ.
പ്രോപ്പറായിട്ടൊന്ന് ഇത് ചെയ്ത കണ്ടോ, അതാണ് ടാലന്റ് പൂളാണ്. ഞങ്ങളുടെ സൈനിങ്ങുകൾ അതനുസരിച്ചാണ് നടത്തുന്നത്. കോച്ചിനറിയാം സൈനിങ്ങുകൾ എന്തുകൊണ്ട് വന്നില്ല. ഒരിക്കലും ലമീൻ യമാൽ ഈ സീസൺ സ്റ്റാർട്ടർ ആവേണ്ട ഒരു പ്ലെയർ അല്ല. ഒരിക്കലും പാവ് കുബാർസി ഈ സീസൺ സ്റ്റാർട്ടർ ആവേണ്ട ഒരു പ്ലെയർ അല്ല, അല്ലേ? ഒരിക്കലും ഗുണ്ടാൻ barcelona വന്നത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ കളിക്കാനല്ല. ഒരിക്കലും ക്രിസ്ത്യൻസൺ barcelona ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആവേണ്ടവനല്ല, അല്ലേ? സോ നിങ്ങൾ ഡൈനാമിസം മനസ്സിലാക്കുക. നിങ്ങൾ ഈ ന്യൂസുകൾ കാണുമ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത്, it's a political agenda, it's a political agenda. ഈ ന്യൂസുകൾ ഇനിയും വന്നുകൊണ്ടിരിക്കും. ഈ സീസൺ എൻഡ് ചെയ്തിട്ടുള്ള അടുത്ത 2 മാസം ലപ്പോർട്ടേനെ അനുകൂലിക്കുന്ന മീഡിയകൾ ഇന്ന ഇന്ന സൈനിങ്ങൾ വരുന്നു എന്ന് പറഞ്ഞ് തള്ളിക്കൊണ്ടിരിക്കും. അതേ സമയത്ത് ഇതിനെ പ്രതികൂലിക്കുന്ന മീഡിയകൾ barcelona ഇങ്ങനെ ഫൈനാൻഷ്യലി ഇതാണ്, ലപ്പോർട്ടയും സാവിയും തമ്മിൽ ഉടക്കുണ്ടായി, ആ പ്ലെയർ വേണ്ട ഈ പ്ലെയർ വേണ്ട, ഇന്ന സൈനിങ് വരാത്തതിൽ സാവി ലപ്പോർട്ടയോട് ചൂടായി, ഡെക്കോയും സാവിയും തമ്മിൽ മിണ്ടുന്നില്ല, ഡെക്കോയ്ക്ക് വേണ്ടത് ഇന്ന പ്ലെയർ, സാവിക്ക് വേണ്ട മറ്റു പ്ലെയർ, അങ്ങനെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കും. ഞാനും ഒരു സമയത്ത് ഇതൊരു വിക്ടീമായിരുന്നു, ഞാനും ഒരു സമയത്ത് ഒരു വിക്ടീമായിരുന്നില്ലേ? പക്ഷേ കൂടുതൽ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, കൂടുതൽ കൂടുതൽ കാര്യങ്ങളോട്ട് അടുക്കുമ്പോൾ നമുക്ക് സംഭവം മനസ്സിലാവും. നമ്മുടെ റെഗുലർ വേൾഡ്, നമ്മുടെ ഈ ഒരു സിനാറിയോയിൽ, നമ്മുടെ കൊച്ചു കേരളത്തിൽ നടക്കുന്ന അതേ പൊളിറ്റിക്കൽ കളിയാണ് ബാർസലോണയിൽ നടക്കുന്നത്. It's a political institution, അത്ര മനസ്സിലാക്കുക. പല ന്യൂസുകളും വരും, അതും വരും, ഇതും വരും. പിന്നെ barcelona ഫാൻസിനോട് പറയുന്നത് നമ്മൾ നെക്സ്റ്റ് സീസൺ എക്സ്പെക്ടേഷൻ കുറച്ച് വെക്കുക. ഒരിക്കലും ബാർസലോണയുടെ പ്രസിഡന്റായ laporta പറയുന്നത് വെച്ച് നമ്മൾ തള്ളി കയറരുത്. പുള്ളി ബാർസ പ്രസിഡന്റാണ്, ബാർസയുടെ നന്മ ആഗ്രഹിക്കുന്ന ആളാണ്, എല്ലാമാണ്. But more than that, he's a politician, he is a politician. ഇത്ര മറവണ ഞാൻ നിർത്തുവാണ്.